നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട കൊഴുക്കുന്നു. വീട്ടിൽ കിടന്നുറങ്ങിയ AK ആന്റണിയെ കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തിയതിന് PJ Kurian വലിയ വില നൽകേണ്ടി വരുന്നു. നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയത് കുര്യൻ സാറാണെന്നും പഴയ പ്രമാദമായ കേസ് ഒത്തുതീർപ്പും എടുത്തിട്ടതോടെ PJ Kurian പ്രതിരോധത്തിലായി. പൂർണ്ണ വിശ്രമത്തിലായിരുന്ന AK ആന്റണിയെ കൊണ്ടുവന്ന് മകൻ anil antony ക്കെതിരെ പത്രസമ്മേളനം നടത്തിയതിനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചത് anil antony. ഇനിയൊരവസരമില്ലാതിരിക്കുന്ന PJ Kurian പണം വാങ്ങിയ വിഷയം ഏറ്റുപിടിച്ചതോടെ പഴയ പ്രമാദ കേസും അനിൽ എടുത്തിട്ടു. BJP ആണ് ഭരിക്കുന്നത്. തുടർഭരണം കിട്ടിയാൽ പ്രമാദമായ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയാൽ അതോടെ കുര്യൻ anil antony മറുപടി അർഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. CBI standing council നിയമനം ശരിയാക്കാൻ AK ആന്റണിയുടെ മകനും BJP സ്ഥാനാർത്ഥിയുമായ anil antony ക്ക് 25 ലക്ഷം കോഴ കൊടുത്തുവെന്നും അത് തിരിച്ചു കിട്ടാൻ കോൺഗ്രസ് നേതാക്കളായ PJ കുര്യന്റെയും PT തോമസിന്റെയും സഹായം തേടിയിരുന്നുവെന്നുമുള്ള ദല്ലാൽ TG നന്ദകുമാറിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ ശക്തിപ്പെടുകയാണ്. anil antony ക്ക് നൽകിയ പണം തിരികെ വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ട് നന്ദകുമാർ സമീപിച്ചിരുന്നെന്നും ഇക്കാര്യം AK ആന്റണിയോടോ anil ആന്റണിയോടോ അന്ന് തന്നെ പറഞ്ഞിരുന്നെന്നും PJ Kurian വെളിപ്പെടുത്തി. എന്തിനാണ് പണം കൊടുത്തതെന്നോ എത്രയാണ് കൊടുത്തതെന്നോ എനിക്കറിയില്ല. ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത നേതാവായ AK ആന്റണിക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തനിക്കെതിരെ anil antony ഉന്നയിച്ച ആക്ഷേപങ്ങൾ മറുപടി അർഹിക്കുന്നില്ലെന്നും PJ കുര്യനും വ്യക്തമാക്കി. PJ Kurian പ്രമുഖ നേതാക്കളെ ചതിച്ചയാളാണെന്ന് anil antony പറഞ്ഞു. വിഗ്രഹം മോഷ്ടിച്ച കേസിലടക്കം ജയിലിൽ പോയ ആളുടേതാണ് ആരോപണം. PJ കുര്യനാകട്ടെ കരുണാകരനെയും AK ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും ചതിച്ചയാളാണ്. PJ Kurian വഴി പരിചയപ്പെട്ട നന്ദകുമാർ സ്ഥലം മാറ്റവും നിയമനവും അടക്കം പല ആവശ്യങ്ങളുമായി വന്നതോടെ ഒഴിവാക്കി. ഞാൻ ജയിക്കുമെന്ന് കണ്ട എതിർ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി അടക്കമുള്ളവരുടെ ഗൂഢാലോചനയാണിതെന്നും anil antony പറഞ്ഞു. anil antony വെല്ലുവിളി തുടർന്നാൽ പണം വാങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു. പണം തിരികെ കൊടുക്കണമെന്ന് anil ആന്റണിയോട് PJ Kurian ആവശ്യപ്പെട്ടത് എന്റെ സാന്നിധ്യത്തിലാണെന്നും നന്ദകുമാർ പറഞ്ഞു. anil antony 25 ലക്ഷം രൂപ വാങ്ങിയെന്ന ആരോപണം സംബന്ധിച്ച് എനിക്കൊരറിവുമില്ല. PT Thomas ഇതേപ്പറ്റിയൊന്നും പറഞ്ഞിട്ടുമില്ല എന്ന് ഉമാ തോമസ് MLA പറഞ്ഞു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളാണ് നന്ദകുമാർ എന്നും പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പറഞ്ഞു. ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന anil ആന്റണിയുടെ ആരോപണം മറുപടി അറിയിക്കുന്നില്ല. 2013-ന് ശേഷം നന്ദകുമാറിനെ കണ്ടിട്ടില്ല. PJ Kurian കള്ളം പറയുകയാണെന്ന് anil antony പറഞ്ഞു. നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയത് ഇപ്പോൾ തനിക്കെതിരായ ആരോപണം ശരിവെച്ചെത്തിയ കോൺഗ്രസ് നേതാവ് PJ കുര്യനാണെന്നും anil antony ആരോപിച്ചു. കുര്യന്റെ ആളാണ് എന്ന് പറഞ്ഞാണ് അന്ന് നന്ദകുമാർ വന്നത്. നടക്കാത്ത കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. PJ കുര്യന്റെ ശിഷ്യൻ പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും കുടുംബവും നിരവധി സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതായും ഈ വിഷയം മീഡിയയിൽ വരെ എത്തിയിട്ടും ഇപ്പോൾ ആന്റോ ആന്റണിയും അദ്ദേഹത്തിന്റെ ഗുരു PJ കുര്യനും ചേർന്നാണ് നന്ദകുമാറിനെ ഇറക്കിയതെന്നും anil antony പറഞ്ഞു. കുര്യന്റെ പ്രമാദമായ കേസ് ഒത്തുതീർപ്പാക്കിയത് നന്ദകുമാർ ഇടപെട്ടായിരുന്നു. രാഷ്ട്രീയ കുതികാല് വെട്ടുന്ന PJ Kurian മുൻപ് കരുണാകരനെയും ആന്റണിയെയും ചതിച്ചുവെന്നും anil antony ആരോപിച്ചു. 5.